നമസ്കാരം പ്രിയപ്പെട്ടവരെ, കുറേ നാളുകൾക്ക് ശേഷം വീണ്ടും മനോഹരമായ കുറച്ച് മന്ത്രങ്ങളും അതിൻ്റെ അർത്ഥവും വിശദമാക്കുന്ന വീഡിയോയുമായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വരികയാണ്. ഇന്ന് ഭദ്രകാളി ദേവി അഥവാ ഭദ്രതയുടെ അല്ലെങ്കിൽ സുരക്ഷ നൽകുന്ന മാതാവ് എന്ന് ഉദ്ദേശിക്കുന്ന ദേവി ഭദ്രകാളി ദേവിയുടെ ഭദ്രകാളി 10 എന്ന് പറയുന്ന ശ്ലോകങ്ങളിലെ രണ്ട് ശ്ലോകം വിശദമാക്കുന്ന വീഡിയോ ആണ് പറയുന്നത്. ശരണം ഗമിപ്പോർക്കെല്ലാം രോഗശമനം, ദാരിദ്ര്യ ദുഃഖശമനം, മൃത്യുഭയത്തിൽ നിന്നുള്ള മോചനം ഇവ നൽകുന്ന ആശ്രയ സാന്നിധ്യമായിട്ടാണ് ഭദ്രകാളി ദേവിയെ നമ്മൾ കരുതുന്നത്. 8 തൃക്കൈകളാലും അനുഗ്രഹം ചൊരിയുന്ന മൂർത്തിയായി കാളി ഉപാസകർ ദേവിയെ കാണുന്നു എന്ന് പറയുന്നു. അതുപോലെ സാധാരണക്കാർ ഭദ്രകാളിയെ ദേവിയെ കാണുന്നത് ഘോരരൂപിണിയായിട്ടാണ്. എങ്കിലും നമുക്ക് തോന്നുന്ന ഘോരരൂപം അല്ല, മുഖത്ത് നിറഞ്ഞു നിൽക്കുന്ന മാതൃവാത്സല്യം ഭക്തർക്ക് അനുഭവവേദ്യമാക്കി തരുന്നവളാണ് ഭദ്രകാളി എന്നാണ് പറയുന്നത്. പ്രത്യേക കാരണങ്ങളില്ലാതെ മനസ്സിൽ ഭയം നിറയുക, തുടർച്ചയായ രോഗദുരിതങ്ങൾ പിന്തുടരുക എന്ന് പറയുന്ന എല്ലാ ആൾക്കാർക്കും ഭദ്രകാളി ദേവി അഭയം നൽകും. അമ്മയെ മനസ്സിരുത്തിൽ ഭജിച്ചു കഴിഞ്ഞാൽ അമ്മയുടെ അനുഗ്രഹമുണ്ടാകും, ഈ പറയുന്ന ദോഷങ്ങളൊക്കെ മാറിക്കിട്ടും എന്നാണ് പറയുന്നത്. 10 ശ്ലോകങ്ങളുള്ള കാളി സ്തോത്രമാണ് ഈ ഭദ്രകാളി 10 എന്ന് പറയുന്നത്. ഈ സ്തോത്രത്തിലെ 10 മന്ത്രങ്ങൾ, അതിൽ 2 മന്ത്രമാണ് ഇന്ന് ഞാൻ ഇവിടെ വിശദമാക്കുന്നത്. വീട്ടിലോ ക്ഷേത്രത്തിലോ ഇരുന്ന് ജപിക്കാം എന്ന് പറയുന്നു. വീട്ടിൽ ജപിക്കുന്നവർ ദേഹശുദ്ധിയോടെ നിലവിളക്ക് കത്തിച്ചു വച്ച് സ്വസ്ഥമായിരുന്ന് ജപിക്കുക എന്ന് മാത്രമാണ് പറയുന്നത്. ഏവർക്കും കാളീദേവിയുടെ അനുഗ്രഹമുണ്ടാകാൻ ഏറ്റവും അത്യുത്തമമായ ഒരു മന്ത്രമാണ് ഈ ഭദ്രകാളിപ്പത്ത് എന്ന് പറയുന്നത്. 10 ശ്ലോകവും ഒരു ദിവസം ജപിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഗുണം നമുക്ക് പറഞ്ഞറിയിക്കാതെ തന്നെ നമ്മുടെ ജീവിതത്തിൽ വന്നു ചേരും എന്നാണ് പറയുന്നത്. ഭദ്രകാളിപ്പത്തിലെ ആദ്യത്തെ ശ്ലോകമാണ് ഞാനിവിടെ ഇന്ന് വിശദമാക്കുന്നത്. പിന്നെ കൂട്ടത്തിൽ രണ്ടാമത്തെ ശ്ലോകവും കൂടെ ശ്രമിക്കുന്നുണ്ട്. രണ്ട് ശ്ലോകവും വിശദമായിട്ട് കേൾക്കാൻ ശ്രമിക്കുക.
ശ്ലോകം 1. കണ്ടേ കാളി മഹാകാളി കാളി നീരദവർണിനി കാളകണ്ഠാത്മജാതേ ശ്രീ ഭദ്രകാളി നമോസ്തുതേ ഭദ്രകാളി നമോസ്തുതേ. ഒന്നാമത്തെ ശ്ലോകം. കണ്ടേ കാളി മഹാകാളി കാളനീരദവർണിനി കാളകണ്ഠാത്മജാതേ ശ്രീ ഭദ്രകാളി നമോസ്തുതേ. കണ്ടേ കാളി, കഴുത്തിൽ കാളി രൂപത്തിൽ നിലകൊള്ളുന്ന, അതിൽ അല്ലെങ്കിൽ കഠിന ശക്തിയുള്ളവൾ. മുഴുവനായിട്ടും അർത്ഥം പറഞ്ഞു കഴിഞ്ഞാൽ, ഹേ മഹാശക്തിയായ കാളി, മഹാകാളി, കറുത്ത മേഘത്തിൻ്റെ വർണ്ണമുള്ളവളെ, നീലകണ്ഠനായ ശിവന്റെ പുത്രിയായ ഭദ്രകാളിയാണ് പറയുന്നത്. നീലകണ്ഠൻ മഹാദേവന്റെ പുത്രിയായ ഭദ്രകാളി അമ്മേ, നിന്നെ ഞാൻ ഭക്തിപൂർവം നമസ്കരിക്കുന്നു. ഇവിടെ ദേവിയും ശക്തിയും മഹത്വവും രൂപസൗന്ദര്യവും എല്ലാം ഈ സ്തുതിയിൽ വരുന്നുണ്ട് എന്നതാണ് സത്യം. കണ്ടേ കാളി, കഠിനശക്തിയുള്ളവൾ, മഹാകാളി, കാലത്തെയും മരണത്തെയും അതിജീവിക്കുന്ന മഹാശക്തി. കാളനീരദവർണിനി, കറുത്ത മേഘത്തിൻ്റെ നിറമുള്ളവൾ, അല്ലെങ്കിൽ ഗാഢമായ നീല നിറത്തോടോ കറുപ്പ് നിറത്തോടോ ഉള്ള രൂപം. കാളകണ്ഠാത്മജാതേ, കാളകണ്ഠൻ അതായത് നീലകണ്ഠൻ ശിവന്റെ പുത്രിയായി ജനിച്ചവളെ ശ്രീഭദ്രകാളി, മംഗളവും രക്ഷയും നൽകുന്ന ശ്രീഭദ്രകാളി നമോസ്തുതേ, നമസ്കാരം അർപ്പിക്കുന്നു, ഞാൻ സ്തുതിക്കുന്നു എന്നാണ് പറയുന്നത്. ഇവിടെ ദേവിയും ശക്തിയും മഹത്വവും രൂപവും സൗന്ദര്യവും എല്ലാം വർണ്ണിക്കുന്നത് മഹാദേവന്റെ മകളായ ഭദ്രകാളി ദേവിയെക്കുറിച്ചാണ്. ഇനി അടുത്ത ശ്ലോകം, രണ്ടാമത്തെ ശ്ലോകം. ദാരുകാദി മഹാദുഷ്ട ദാനവൗഘനിഷൂദനെ ദീനരക്ഷണദക്ഷേ ശ്രീ ഭദ്രകാളി നമോസ്തുതേ, ശ്രീ ഭദ്രകാളി നമോസ്തുതേ. ദാരുകാദി അതായത് ദാരുകൻ മുതലായ മഹാദുഷ്ട ദാനവൗക, അത്യന്തം ദുഷ്ടരായ അസുരന്മാരുടെ കൂട്ടം, അവരെ നശിപ്പിച്ചവൾ അല്ലെങ്കിൽ സംഹരിച്ചവൾ, ദീനരായവരെ രക്ഷിക്കാൻ പ്രാവീണ്യമുള്ളവൾ, മംഗളദായിനിയായ അമ്മ, അതായത് ഭദ്രകാളി ദേവി അമ്മേ ഞങ്ങൾ നമസ്കരിക്കുന്നു. ദാരുകൻ തുടങ്ങിയ ദുഷ്ട അസുരന്മാരെ സംഹരിച്ചവളെ, ദുർബലരെയും ഭക്തരെയും രക്ഷിക്കുന്നതിൽ പ്രാവീണ്യമുള്ള ഭദ്രകാളിയെ അമ്മേ നിന്നെ ഞാൻ സ്തുതിക്കുന്നു, നമസ്കരിക്കുന്നു. ഈ രണ്ട് മന്ത്രങ്ങളും ചേർന്ന് ദേവിയുടെ രൂപമഹിമയാണ് നമുക്ക് പറഞ്ഞു തരുന്നത്, പരമശക്തിയാണ് നമുക്ക് പറഞ്ഞു തരുന്നത്, അസുര സംഹാരം നടത്തിയ രാക്ഷസ രൂപമാണ് നമുക്ക് കാണിച്ചു തരുന്നത്. ഭക്തരക്ഷകയായ ഭദ്രകാളി ദേവിയെയാണ് നമ്മൾ സ്തുതിക്കുന്നത് എന്നാണ് പറയുന്നത്. ഇത് ഭദ്രകാളി ഉപാസനയിൽ ജപിക്കുന്ന ശക്തിപരമായ സ്തോത്രമാണെന്ന് അടിവരയിട്ട് പറയാൻ പറ്റും. അതിനുവേണ്ടി ഭദ്രകാളി ദേവി അമ്മയെ അനുഗ്രഹം നമുക്ക് ലഭിക്കാൻ വേണ്ടി മനസ്സിരുത്തി ഈ രണ്ട് ശ്ലോകങ്ങൾ ദിവസേന ജപിക്കുക, അല്ലെങ്കിൽ 10 ശ്ലോകങ്ങളും മുഴുവനായിട്ടും ജപിക്കാൻ ശ്രമിക്കുക എന്നാണ് പറയപ്പെടുന്നത്. എല്ലാ പ്രിയപ്പെട്ടവർക്കും ഭദ്രകാളി ദേവിയുടെ അനുഗ്രഹം ഉണ്ടാകാൻ പ്രാർത്ഥിച്ചുകൊണ്ട് അടുത്ത രണ്ട് ശ്ലോകവുമായിട്ട് വീണ്ടും വരാം. നന്ദി, നമസ്കാരം.